പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 79 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഞങ്ങൾ അയൽക്കാർക്ക് നിന്ദാപാത്രമായി, ചുറ്റുമുള്ളവർ ഞങ്ങളെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഇത് എത്ര കാലത്തേക്ക്? അവിടുന്ന് എന്നേക്കും കോപിച്ചിരിക്കുമോ? അവിടുത്തെ അസൂയ അഗ്നി പോലെ ജ്വലിക്കുമോ? അങ്ങയെ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപഥങ്ങളുടെ മേലും അങ്ങ് കോപം ചൊരിയണമേ. അവർ യാക്കോബിനെ വിഴുങ്ങിക്കളയുകയും അവന്റെ വാസസ്ഥലം ശൂന്യമാക്കുകയും ചെയ്തു. ഞങ്ങളുടെ പൂർവീകന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരായി ഓർക്കരുതേ. അങ്ങയുടെ കൃപ അതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ തീർത്തും നിലം പറ്റിയിരിക്കുന്നു. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ. ഇന്ന് രാത്രിയിൽ കർത്താവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അവിടുന്ന് നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെയും നിങ്ങളെ തകർക്കാനുള്ള ശത്രുവിൻ്റെ എല്ലാ ശ്രമങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളെ തകർക്കാനായി ഒരിക്കലും കർത്താവ് അനുവദിക്കില്ല. നിങ്ങൾക്കെതിരെ പോരാടുന്ന ശത്രുക്കളെ അവിടുന്ന് നിലം പറ്റിച്ചിരിക്കും. ദൈവമായ കർത്താവ് ശക്തനും കരുണാമയനുമാണ്. അതിനാൽ ഇന്ന് ഈ രാത്രിയിൽ നിങ്ങളെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളും നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയും നിങ്ങളെ പിടികൂടിയിരിക്കുന്ന രോഗങ്ങളും വേദനകളും നിസ്സഹായ അവസ്ഥയും നിങ്ങളുടെ എല്ലാ പരാജയങ്ങളും നിങ്ങളുടെ എല്ലാ സ്വപ്നഭംഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി പൊരുതും, നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകും. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ ഇടപെടണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ വിടുതലും രക്ഷയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ നാമത്തിന്റെ മഹത്വത്തെ പ്രതി കർത്താവെ ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്കെതിരെ വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ആരെങ്കിലും എവിടെയെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ നീ എഴുന്നേൽക്കണമേ. നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതി ഞങ്ങൾക്ക് വിജയം നൽകണമേ. നിന്റെ നാമം മഹത്വപ്പെടുന്നത് കാണാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ.
കർത്താവെ, ആരൊക്കെ എവിടൊക്കെ ഞങ്ങൾക്കെതിരെ നീ പ്രവർത്തിക്കുന്നുവോ, ചിന്തിച്ചോ സംസാരിച്ചോ, അവരുടെ എല്ലാം വായടയ്ക്കുവാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കർത്താവെ, നിന്റെ നാമത്തെ പ്രതി നിന്റെ ദാസരായ ഞങ്ങളുടെ മേൽ നീ കരുണ തോന്നി ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാരോപണങ്ങളിൽ നിന്നും നുണയരുടെ നാവുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകണമേ. നിന്റെ നാമം ഈ രാത്രിയിൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ മഹത്വപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ വൈരികളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനായി ഞങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. അതിനാൽ തന്നെ ഞങ്ങളുടെ ശുശ്രൂഷകളെ നീ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. ദൈവത്തെ ശുശ്രൂഷിച്ചിട്ട് നിനക്ക് എന്ത് പ്രയോജനം എന്നാരും ചോദിക്കാതിരിക്കാൻ നീ ഞങ്ങളുടെ ജീവിതത്തിൽ മഹത്വം നൽകി, വിജയം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെട്ട് എല്ലാ തകർന്ന അവസ്ഥയിൽ നിന്നും തളർന്ന ജീവിതത്തിൽ നിന്നും തകർന്ന സ്വപ്നങ്ങളിൽ നിന്നും നീ ഞങ്ങളെ വീണ്ടെടുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ചുയർത്തണമേ. ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ ഉയർന്നിരിക്കുന്ന ശത്രുവിന്റെ തല തകർത്ത് കളയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് നേരെ നിന്റെ ശക്തി അയച്ച്, നിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അയച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ, കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ഓരോരുത്തരെയും ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്ക് ചുറ്റും നിന്റെ ശക്തമായ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് കാവലുണ്ടാകണമേ. സുഖമായി നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഇന്ന് ഈ ലോകം വിട്ടുപോയ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മരിച്ചുപോയ എല്ലാ ആത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിത്യജീവനർഹരാക്കി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കരുണാമയനായ കർത്താവെ, ഞങ്ങൾക്ക് മാപ്പ് നൽകി നിന്റെ വഴിയെ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിനക്ക് നന്ദി അർപ്പിച്ച് നിന്റെ നാമം മഹത്വപ്പെടുത്തി ഇനിയുള്ള ജീവിതം ഞങ്ങൾ ജീവിക്കുന്നതിനു വേണ്ടി കർത്താവെ, അനുതാപമുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽപാദത്തിങ്കൽ ഞങ്ങൾ വെക്കുന്നു. അത് എന്നേക്കുമായി തകർത്തെറിയണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അന്ധകാര ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രയത്നങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടനാവുകളിൽ നിന്നും ദുഷ്ടചിന്തയുള്ള വ്യക്തികളിൽ നിന്നും നിങ്ങളെ സമ്പൂർണമായി സംരക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.